നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കണ്ണങ്കോട് ഒൻപതാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ശ്രീ മുരഹരിക്ക് ബി എം എസ് തൊഴിലാളികൾ കെട്ടിവെക്കാനുള്ള തുക നൽകുന്നതിന്റെ തത്സമയത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം. കൗണ്ട് ചെയ്തിരുന്നു.
നീഞ്ഞു പോരെ വേണു.
വെപ്രാളം വിളിച്ച ഒരു കാര്യവും നടക്കില്ല.
പതുക്കെ പതുക്കെ
അവരെ ചെന്ന് അവരെ ചൊല്ലിക്കുക.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് കണ്ണങ്കോട് നിന്നും മത്സരിക്കുന്ന ശ്രീ മുരഹരിക്ക് കെട്ടിവെക്കാനുള്ള തുക ബി എം എസിന്റെ കണ്ണങ്കോട് തൊഴിലാളികൾ നൽകുന്നതിന്റെ തത്സമയ ദൃശ്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ തത്സമയം എത്തിക്കുന്നത്.
വീട്ടിലൊരു കാര്യം
രണ്ടുപേർ സംസാരിക്കുന്നത്.
നേരത്തെ ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നു.
അത്
ഈ വരുന്ന ഒൻപതാം ഡിസംബർ ഒൻപതാം തീയതി പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കണ്ണങ്കോട് കൈ കൈവിട്ട കണ്ണങ്കോട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കണ്ണങ്കോട് ബി ജെ പിയുടെ ബാലുകേറ മല മലയായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും കണ്ണങ്കോടിനെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി മുരഹരി എന്ന റിട്ടയർഡ് വേണ്ട റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ഇക്കുറി ബി ജെ പി ഇവിടെ അങ്കത്തട്ടിൽ പോർക്കളത്തിൽ ഇറക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് കെട്ടിവെക്കാൻ ഇത്തിരി വോളിയം കുറയ്ക്കാൻ പറഞ്ഞിട്ട് അത് കുറച്ചതുമില്ല. സ്ഥാനാർത്ഥി വല്ലതും പറയണ്ട, സ്ഥാനാർത്ഥി വല്ലതും പറയണ്ട. അപ്പോഴേക്കും എനിക്ക് പറ്റിയിട്ട് സജീവേ
അത് നേരത്തെ നമുക്ക് ഇങ്ങനെ ലൈവ് പോവാം. ഇങ്ങനെ വരണമെങ്കിൽ ഒരു സ്പെഷ്യൽ ആപ്ലിക്കേഷൻ ഉണ്ട്, അത് കറക്റ്റ് ചെയ്ത് വരണം. അത് വേറൊരു ആപ്പിൽ കയറി തിരിച്ച് വീണ്ടും അത് ഇറങ്ങിയിട്ടൊക്കെ പറ്റൂ. വേറെ എക്സ്പെർട്ട് ആയതുകൊണ്ട് പിന്നെ
സജീവണ്ണ എ ഉണ്ട്, അല്ലെങ്കിൽ മീറ്റ് ഉണ്ട്, ഇത് നോക്കിയാ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
കുറേ നീ ലൈവ് എടുക്കില്ല.
റോഡ് റോഡ് തടസ്സം വരാതെ ഇങ്ങോട്ട് ഒഴിഞ്ഞു നിന്നാണ് ഈ വണ്ടികൾ വരുമ്പോഴത്തേന്.
എന്നാ ഓക്കെ അല്ലേ? ഫോൺ ഓക്കെ അല്ലേ?
വാടാ. ഇങ്ങോട്ട് വാ. വാ. വാടാ, വാ വാ വാ. ഇവിടെ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ചടയമംഗലത്തു നിന്നുള്ള തത്സമയ സംപ്രേഷണം തുടരുകയാണ്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ കണ്ണങ്കോട് വാർഡിൽ മത്സരിക്കുന്ന കെ മുരഹരിക്ക് കെട്ടിവയ്ക്കാനുള്ള തുക നൽകുന്ന ചടങ്ങ് നടക്കുകയാണ്. വളരെ വാശിയേറിയൊരു പോരാട്ടം നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ മുരഹരി ആണ് സ്ഥാനാർത്ഥി.
ആ ഷാജി, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറാണ്. ബി എം എസ് തൊഴിലാളികളാണ് അവർക്ക് വേണ്ടി തുക നൽകുന്നത്.
ആ, ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട്.
പറഞ്ഞു.
നമ്മുടെ ആസന്നമായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഡിസംബർ ഒൻപതാം തീയതി നടക്കുകയാണ്. നമ്മളെല്ലാം ഒത്തിരി തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിച്ചവരാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പാണ്.
പോകാൻ ഉഷാറായിട്ട് നിൽക്കണം.
ഇരു മുന്നണികളിലായി രൂപപ്പെട്ട ഒരു രാഷ്ട്രീയ സംസ്കാരം അവിടെ നിന്ന് വ്യതിചലിച്ച് ഭാരതത്തിൻ്റെ വഴിയെ കേരളവും സഞ്ചരിക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ദൃഷ്ടാന്തം ഈ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കേരളത്തെ കാണാനാവും. അതുപോലെയാണ് കണ്ണങ്കോട് ഈ തെരഞ്ഞെടുപ്പ് നിസ്സാരമായ ഒരു തെരഞ്ഞെടുപ്പ്, കേവലം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിലുപരി ഇവിടെ നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ മുരഹരിയും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയുമായി നേരിട്ടുള്ളൊരു മത്സരത്തിന് കളമൊരുങ്ങുകയാണ്. അത് ഈ വാർഡിൽ എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഇവിടെ അതിശയകരമായൊരു കാര്യം, ഈ നാട്ടിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് ചടയമംഗലത്ത് ജയിച്ച രണ്ട് സീറ്റുകളാണുള്ളതെങ്കിൽ അതിലൊരു സീറ്റാണ് കണ്ണങ്കോട് വാർഡ്. അപ്പോൾ കണ്ണങ്കോട് സിറ്റിംഗ് സീറ്റിൽ കോൺഗ്രസ് അതിൻ്റെ സ്വന്തം ചിഹ്നമായ കൈപ്പത്തിയെ മറന്നുകൊണ്ട് കോൺഗ്രസ് അതിൻ്റെ നിലയിലൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താതെ ആ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാതെ സീറ്റിൽ നിന്ന് പിൻവാങ്ങിയതിൻ്റെ ദുരൂഹത ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ സിറ്റി കാലാകാലങ്ങളിൽ ശ്രീ രാജപ്പൻ നായർ, സഖാവ് രാജപ്പൻ നായർ അടക്കമുള്ള നേതാക്കന്മാരെ പൊട്ടിച്ച പാരമ്പര്യമുള്ള Kannankode ward, town ward, Shajahan sir എന്ന മെമ്പറായ കാലം മുതൽ ഒരു വലതുപക്ഷ വാർഡായി കരുതപ്പെട്ടിരുന്ന കോൺഗ്രസ് വാ കോൺഗ്രസിൻ്റെ വാർഡാണ് കണ്ണങ്കോട് വാർഡ്. അപ്പോൾ അങ്ങനെ ഒരു വാർഡ് പിന്നീടൊരു ഘട്ടത്തിൽ സുശീലാമ്മ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്നു. അതിനുശേഷം മഞ്ജു മറിയപ്പള്ളിയാണ് ഇപ്പോൾ നിലവിലെ സിറ്റിംഗ് മെമ്പർ. അതിന് തൊട്ട് മുമ്പ് നമ്മുടെ ബിന്ദു പ്രകാശ് കോൺഗ്രസിൻ്റെ. അങ്ങനെ കാലാകാലങ്ങളിൽ കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടയെന്നറിയപ്പെട്ടിരുന്ന ഒരു വാർഡാണ് ചടയമംഗലം പഞ്ചായത്തിലെ ടൗൺ വാർഡും പിന്നീട് കണ്ണങ്കോട് വാർഡും ഇന്നത്തെ നിലവിലെ കണ്ണങ്കോട് വാർഡ്. അപ്പോൾ ഈ കണ്ണങ്കോട് വാർഡ് കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടയായ വാർഡിൽ ഇന്ന് കോൺഗ്രസിൻ്റെ സമീപനം എന്താണ്? ഒരു ദേശീയ പാർട്ടിയായ കോൺഗ്രസിൻ്റെ ബീഹാറിലെ ഈ കഴിഞ്ഞ ദിവസം നടന്ന രാഷ്ട്രീയ അനുഭവം തന്നെ നമ്മുടെ മുന്നിലുണ്ട്. എന്തുകൊണ്ട് പാർട്ടിക്ക് ഇത് സംഭവിക്കുന്നു? എന്താണ് കേരള ചടയമംഗലത്തെ പഞ്ചായത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് സംഭവിച്ച പിഴവ് എന്നുള്ളത് അവരാത്മപരിശോധന നടത്തേണ്ട കാര്യമാണ്. പക്ഷേ നമ്മുടെ വാർഡിൽ അങ്ങനെ ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നത് ബി ജെ പിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും നേരിട്ടുള്ളൊരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ജനാധിപത്യത്തിന് നിരക്കാത്ത രീതിയിൽ ഒരു സ്വന്തം വാർഡിനെ പോലും കളഞ്ഞുകൊണ്ട് കോൺഗ്രസ് പരസ്യമായ ഒരു അവിശുദ്ധ ബന്ധത്തിലേക്ക് ഇടതുപക്ഷവുമായി കടന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് പ്രത്യേക സ്ഥാനമാണുള്ളത്. ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് രാജ്യം മുന്നോട്ട് പോകുന്ന നിലയിൽ കേരളത്തിലെയും പ്രത്യേകിച്ച് കണ്ണങ്കോട്ടത്തെയും വോട്ടർമാർ ബി ജെ പിക്ക് അനുകൂലമായിട്ട് അവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി നമ്മുടെ സ്ഥാനാർത്ഥിയായ ശ്രീ മുരഹരിയെ വിജയിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രവർത്തകർക്കും നാട്ടിലാകെയും നിലനിൽക്കുന്ന ഒരു ജനസംസാരം. ആ സാഹചര്യത്തിലാണ് നമ്മുടെ നാളെ നോമിനേഷൻ കൊടുക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് കടന്നൂർ, കണ്ണങ്കോട് മേഖലകളിലെ ക്വാറി തൊഴിലാളികളും ടാപ്പിങ്ങുകാരും അടക്കം തൊഴിലാളികളും കർഷകരും അടങ്ങുന്ന ഒരു വിഭാഗം അവരുടെ സമ്പാദ്യത്തിൽ നിന്നൊരു ഫണ്ട് ശേഖരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കെട്ടിവെക്കാനുള്ള തുക നൽകുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ തുക ആ അതിനു മുന്നേ ആയി നമ്മുടെ വേണുഗോപാൽ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നു. അതിനോടൊപ്പം ആ തുക കടന്നൂർ ബി എം എസ് യൂണിറ്റിൻ്റെ കൺവീനറായിട്ടുള്ള സുരേന്ദ്രൻ നമ്മുടെ സ്ഥാനാർത്ഥിയെ കൈമാറുന്ന ചടങ്ങിലേക്കാണ് ശ്രീ സുരേന്ദ്രൻ ക്ഷണിക്കുന്നു. സ്വീകരിക്കാൻ സ്ഥാനാർത്ഥി.
കണ്ണങ്കോട് വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥി മുരഹരിക്ക് ബി എം എസ് തൊഴിലാളികൾ സ്വരൂപിച്ച് നൽകിയ കെട്ടിവയ്ക്കാനുള്ള തുക നൽകുന്നു. ഒപ്പം നമുക്കറിയാം, സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ നമ്മളോട് സംസാരിക്കും. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് വേദിയിൽ ഒരു പുതുമുഖമാണ്,
ഇച്ചിരിയും കൂടെ ബാക്കിലോട്ട് നിന്നിട്ട് മറ്റുള്ളവർക്കും എടുക്കണ്ടേ?
പലപ്പോഴും ആലോചിക്കണമായിരുന്നു അങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
ഒരു പുതു ഒരു ഒരു പുതുമുഖമാണ് താങ്കൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു കാര്യം, ഇതൊരു ഉദ്യോഗസ്ഥ മേഖലയിൽ നിന്നാണ് തെരഞ്ഞെടുപ്പിൻ്റെ വേദിയിലേക്ക് സാറ് എത്തിയത്. എങ്ങനെയാണ് ഈ ഒരു പുതിയ വരവിനെ കാണുന്നത്?
ഇതൊരു പുതിയ വരവല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുമ്പും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും തെരഞ്ഞെടുപ്പ് വേദികളിലും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സർക്കാർ ജോലി എന്ന നിലയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നതാണ്. സർക്കാർ ജോലി എന്ന് പറഞ്ഞാലും എല്ലാ തെരഞ്ഞെടുപ്പിനും അതിൻ്റെ ഭാഗമായിരുന്ന ഒരു ജോലിയാണ് ഞാൻ ചെയ്തിരുന്നത്. അതിനുപരി നമ്മളെ ഗ്രാമപ്രദേശത്തെ ഒരു വോട്ടർമാരുടെ അല്ലെങ്കിൽ ഗ്രാമപ്രദേശത്തെ നമ്മുടെ ജനങ്ങളുടെ ഒരു പുരോഗതി ലക്ഷ്യമിട്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാലാകാലങ്ങളായി.